രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ തോറ്റ് പത്ത് വർഷം ജയിലിൽ കിടന്നാലും ഈ പറയുന്ന മൂന്ന് വാദങ്ങൾ നമ്മൾ പറയരുത്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയും അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യുന്ന എന്നെ പോലുള്ളവർക്കും എതിർക്കുന്നവർക്കും വേണ്ടിയാണ് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ കേസ് തോറ്റ് പത്ത് വർഷം ജയിലിൽ കിടന്നാലും ഈ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ പറയരുത്. ഇന്നലെ ഞാൻ സ്മൃതിജിയോട് ഒരു ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അപ്പൊ സ്മൃതിജി ഒരു ചോദ്യം ചോദിച്ചു. ഞാൻ ആ ചോദ്യത്തിന് വേണ്ട രീതിയിൽ ഉത്തരം പറഞ്ഞില്ല. തിരിച്ച് വീട്ടിൽ ചെന്ന് രാത്രി വീണ്ടും കണ്ടപ്പോഴാണ് സ്മൃതിജിയുടെ ചോദ്യം ശരിയായിരുന്നു, എനിക്കൊരു തെറ്റുപറ്റി എന്നുള്ളത്. ആ തെറ്റ് തുറന്നു പറയാനും കൂടെ വേണ്ടിയാണ് ഈ വീഡിയോ. അതോടൊപ്പം രാഹുലിനെ ഇതിന് ഉപദേശിക്കേണ്ടത് ഷാഫിയാണ്. കാര്യം ഒരു ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഷാഫി പറഞ്ഞു കൊടുക്കേണ്ട വാദഗതികളാണ്. ഇന്ന് മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധി ഒരു അഡ്വക്കേറ്റ് ആണല്ലോ, മഹാത്മാഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കേസ് വാദിച്ചിരുന്നെങ്കിൽ രാഹുലിന്റെ ഡിസംബർ മൂന്നാം തീയതിത്തെ കേസ് എങ്ങനെ വാദിക്കുമായിരുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞുകൂടാത്ത മൂന്ന് വാദഗതി ഞാൻ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അതിനുശേഷം സ്മൃതിജി, അതായത് സ്മൃതിജി എന്ന് പറഞ്ഞാൽ എങ്ങനെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ, സ്മൃതിജിയും റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ എങ്ങനെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്ത് അവർക്ക് ജയിക്കണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവരാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടണമെന്നും വിശ്വസിക്കുന്നവരാണ് ഞാനും നിങ്ങളിലെ ഭൂരിഭാഗം സാധാരണ മലയാളികളടക്കമുള്ളവർ. പക്ഷെ നമ്മൾ രണ്ടു പേരാണെങ്കിലും സത്യം മാത്രമേ പറയാവൂ, ജയിക്കാൻ വേണ്ടി വാദങ്ങൾ പറയരുത്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാൻ ഈസിയായി സാധ്യതയുള്ള വാദങ്ങളുണ്ട്. ഈ വാദങ്ങൾ രാഹുൽ പറയാൻ പാടില്ല. കോടതിയിൽ ഒരുപക്ഷെ ജയിക്കുമായിരിക്കും, ഈസി ടു പ്രൂവ് ആയിരിക്കും, ഈസി ടു റേസ് ആയിരിക്കും, പെട്ടെന്ന് വാദഗതിയെ കോടതിയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഈ മൂന്ന് വാദഗതികൾ പറയരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതിൽ ഒന്നാമത്തെ വാദഗതി, ഈ ഗർഭം ആ ആ ഹസ്ബൻഡിന്റെയാണ്. സെക്ഷൻ നൂറ്റി പതിനാറ് പ്രകാരം ആ ഹസ്ബൻഡിനാണ് അതിന്റെ ഉത്തരവാദിത്തം. അങ്ങനെയൊന്നും പറയരുത്. രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെൺകുട്ടിയും കൂടെ, പെൺകുട്ടി തന്നെ വെളിയിൽ വിട്ട ചാറ്റുകളിൽ നിന്ന് വ്യക്തമാകുന്നത് അവരുടെ വാട്സപ്പ് ചാറ്റിൽ മാർച്ച് മാസം കുട്ടിക്ക് വേണ്ടി, കുഞ്ഞിന് വേണ്ടി പ്ലാൻ ചെയ്ത് ഗർഭമുണ്ടാക്കി എന്നുള്ളതാണ്. രാഹുലിന് വേണമെങ്കിൽ ഇനിയും രാഹുലിന്റെ അഡ്വക്കേറ്റിന്റെ ബുദ്ധിയായിരിക്കും, രാഹുലിന്റെ അഡ്വക്കേറ്റ് പറഞ്ഞു കൊടുക്കും, എന്തായാലും അവള് അബോർട്ട് ആയില്ലേ, അനി ഇത് അതുകൊണ്ട് ഇനി ആരുടെ ഗർഭമാണെന്നൊന്നും കണ്ടെത്താൻ പറ്റില്ല, അതുകൊണ്ട് ഇങ്ങനെ വേണമെങ്കിൽ നമുക്കൊരു ടെക്നിക്കൽ വാദം ഉന്നയിക്കാം. അത് ചെയ്യരുത്. എന്തുകൊണ്ട് ചെയ്യരുത്? അത് എത്തിക്സിന് വിരുദ്ധമാണ്, സത്യത്തിന് വിരുദ്ധമാണ്. യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഡ്വക്കേറ്റ് ആണെങ്കിൽ അങ്ങനെ വാദിക്കുമായിരുന്നു. സൗകര്യത്തിന് വേണ്ടി നമ്മൾ വാദിക്കരുത്. അതുകൊണ്ട് രാഹുലിന്റെ ഇന്നലെ സ്മൃതിജി ചോദിച്ച ചോദ്യം അതാണ്. സ്മൃതിജി ചോദിച്ച ചോദ്യം കൂടെ ഞാൻ കേൾപ്പിക്കാം. കാര്യം ഇന്നലെ ഞാൻ അത് ഇങ്ങനെ ആഞ്ഞ് വാദിച്ചുകൊണ്ടിരുന്നപ്പോ സ്മൃതിജിയുടെ ചോദ്യം വേണ്ട രീതിയിൽ എനിക്ക് രജിസ്റ്റർ ആയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ലായിരുന്നു.
സ്മൃതിജിയോട് ആ വിഷയത്തിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാനത് കുറച്ചുകൂടെ ആലോചിച്ച് പറയേണ്ടതായിരുന്നു. കാര്യം അപ്പം വേറൊരു ചോദ്യം വന്നുകൊണ്ട് അതിന്റെ ഒരു എനർജിയിൽ ഇരിക്കുകയായിരുന്നു.
ബന്ധപ്പെട്ട് നിൽക്കുന്നവരും പുറത്തുവിട്ട ചാറ്റിൽ മാർച്ചിൽ ഇവർ ലൈംഗിക ബന്ധത്തിന് വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, കുട്ടിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. പിൽസ് മുഖ്യം, അല്ലെങ്കിൽ പിൽസ് വേണമെന്ന്, ബിൽസ് മുഖ്യം. അതായത് ബിഗിലെ എന്ന ഡയലോഗിൽ വളരെ സന്തോഷത്തോടെ പിൽസ് മുഖ്യം ബിഗിലെ, ബിഗിലെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുഞ്ഞ് നമ്മൾ ഒരുപാട് ചിന്തിക്കണം. ഇനി രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് നേരത്തെ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക്
അതായത് സ്മൃതിയുടെ ചോ
നമുക്ക് അയാളുടെ രീതികളെ കുറിച്ച് നമുക്ക് എങ്ങനെ അറിയാം രാഹുൽ ഈശ്വർ?
അത് ഇതിനെക്കുറിച്ച് അല്ല, ആ പെൺകുട്ടിയെ കുറിച്ച് അല്ല പറയുന്നത്, ആ പെൺകുട്ടിയെ കുറിച്ച് അല്ല പറയുന്നത്.
രാഹുൽ, അതേക്കുറിച്ച് നമുക്കറിയാത്ത കാര്യം നമ്മളിങ്ങനെ ആധികാരികമായി സംസാരിക്കണമെന്നേ. നമുക്കറിയാത്ത ചില മൊഴികളുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, ആ പെൺകുട്ടിയെ കുറിച്ചല്ല, അടുത്ത രണ്ടുപേര് വേറെ വേറെ വിഷയങ്ങളെ കുറിച്ചാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട നാൽപ്പത്തി അദ്ദേഹത്തിന് കാര്യങ്ങളെങ്കിലും നമ്മൾ പറയണ്ടേ?
ഈ വാദം ഇങ്ങനെ എടുക്കാം.
അതും ഞാൻ അദ്ദേഹത്തിന് ഊണ് പോലും കഴി
ഞാൻ സ്മൃതിജിയുടെ ആ കൃത്യമായ ഭാഗം എടുത്തു, ഒന്ന് കേൾക്കണം.
പറയൂ, മാർച്ചിൽ നമുക്ക് എല്ലാ ദിവസവും ആ രാഹുൽ ആ പെൺകുട്ടിയോട് പറയുകയാണ് നമുക്ക് ബന്ധത്തിൽ ഏർപ്പെടാം, നമുക്കൊരു കുഞ്ഞ് വേണം എന്ന് പറഞ്ഞതിന് ശേഷം മാർച്ചിൽ മൂന്ന് തവണ ബന്ധപ്പെട്ടപ്പോൾ അത് ബലാത്സംഗം എന്ന് പറയുന്നത് അങ്ങേ അറ്റത്തെ കള്ളമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
അങ്ങേയറ്റത്തെ കള്ളമായിരിക്കാം.
ഈ
സ്മൃതിജി സമ്മതിക്കുന്നു അങ്ങേയറ്റത്തെ കള്ളമായിരിക്കാം. എന്നിട്ട് എന്നോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു.
തന്നെ പുറത്തു ചാറ്റല്ലേ?
അങ്ങനെയാണെങ്കിൽ രാഹുൽ, അങ്ങനെയാണെങ്കിൽ രാഹുൽ, അങ്ങനെയാണെങ്കിൽ രാഹുൽ, ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഒരു മിനിറ്റ്, മുൻകൂർ ജാമ്യാപേക്ഷയിൽ ആ ആ ഗർഭത്തിന്റെ ഉത്തരവാദി ഭർത്താവായിരിക്കുമെന്ന് പറയുകയും അതേസമയം നമ്മൾ കേൾക്കുന്ന ശബ്ദരേഖയിൽ മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നതുമാണല്ലോ.
ഈ അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ പ്രേക്ഷകരോട്, മേഡം എനിക്കൊരു ഒരു രണ്ടു മൂന്ന് വരി അടുപ്പിച്ച് തരുമോ? എനിക്കൊരു രണ്ടു മൂന്ന് വരി അടുപ്പിച്ച് തരുമോ? ഞാനതാ പറഞ്ഞു, അതിന്റെ മറുപടി പറയാൻ തരുമോ?
ആ കളവിനെ കുറിച്ച് എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ മറുപടി പറയാം. ഈ പെൺകുട്ടി തന്നെ, രാഹുൽ മാങ്കൂട്ടത്തിലല്ല, ഈ പെൺകുട്ടി.
ഞാൻ അപ്പൊ അതിന്റെ മറുപടി വ്യക്തമായി പറഞ്ഞില്ല. സ്മൃതിജി ചോദിച്ച ചോദ്യം സത്യമാണ്. കാര്യം ഞാൻ എനിക്ക് പറയാനുള്ളതും ചില കാര്യങ്ങൾ നമ്മൾ ഈ ചർച്ചയിൽ ഇരിക്കുമ്പോൾ കേൾക്കുന്നില്ല. അപ്പം വേണ്ട രീതിയിൽ ഈ ക്വസ്റ്റ്യൻ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. സ്മൃതിജി ചോദിച്ചത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. അതായത് രാഹുൽ, സ്മൃതിജി അത് സമ്മതിച്ചത് ഞാൻ അഭിനന്ദിക്കുന്നു. അതായത് പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും പ്ലാൻ ചെയ്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അത് ബലാത്സംഗമാണെന്ന് പറഞ്ഞത് ശരിയല്ലെന്നും സത്യമല്ലെന്നും സ്മൃതിജി സമ്മതിക്കുന്നത് സ്മൃതിജിയെ പ്രണാമത്തോടു കൂടി കാണുന്നു. അതിനുശേഷം എന്നോട് ചോദിച്ച ചോദ്യം ഞാൻ യഥാർത്ഥത്തിൽ സമ്മതിക്കേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്ത് ആ ക്വസ്റ്റ്യൻ ഫോക്കസ് ആയില്ല. എന്റെ മനസ്സിൽ വന്നത് പറയാനാ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബെയിൽ ആപ്ലിക്കേഷനിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നതോ അല്ലെങ്കിൽ അവകാശപ്പെട്ടിരിക്കുന്നതോ അത് എന്റെ കുട്ടിയല്ലെന്നും ആ മറ്റേ ഭർത്താവിന്റെ കുട്ടിയാണെന്നുമാണ്. അത് കള്ളമാണ്, അത് വ്യാജമാണ്, അത് ശരിയല്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഡ്വക്കേറ്റ് എഴുതി കൊടുത്തായിരിക്കും. ഈ നമ്മള് ഒരു കോടതിയിലേക്ക് കേസ് വരുമ്പം പിന്നീട് ഫുള്ള് അഡ്വക്കേറ്റ്സിന്റെ കയ്യിലാണ് സാധനങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വാദം ഉന്നയിക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിന് അത് ഷാഫിയോ ബാക്കി ആരെങ്കിലും മുതിർന്നവരോ പറഞ്ഞു കൊടുക്കണം. കള്ളം പറഞ്ഞ് നമ്മൾ ജയിക്കാൻ നോക്കരുത്. കള്ളം പറഞ്ഞാൽ ആത്യന്തികമായ വിജയം ഉണ്ടാവില്ല. അതാണ് ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സധൈര്യം സത്യസന്ധതയോടെ എണീച്ചു എന്ന് പറയണം, എന്റെ ഗർഭം തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഞാനും അവളും കൂടെ പ്ലാൻ ചെയ്ത് കുഞ്ഞിനെ ഉണ്ടാക്കാൻ നോക്കിയതാണ്, അതിനുശേഷമാണ് ഞങ്ങൾ ബന്ധപ്പെട്ടത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സധൈര്യം പറയണം. അതുകൊണ്ട് ആദ്യത്തെ വാദം ഇത് ആ ആ ഹസ്ബൻഡിന്റെ കുഞ്ഞാണ് എന്ന് ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയരുത് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആ അവളും അവനും കൂടെ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു, അതുകൊണ്ട് അവന് മാത്രമാണ് ഉത്തരവാദിത്തമെന്നും തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് വേഗായി നിൽക്കരുത്. രണ്ടാമത്തെ കാര്യം, ഞങ്ങളുടെ ഇടയിൽ ബ്രേക്കപ്പ് ഉണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെൺകുട്ടിയും അവർക്കിടയിൽ എന്തോ ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നീട് ബ്രേക്കപ്പ് ഉണ്ടായതാണല്ലോ. അപ്പം ബ്രേക്കപ്പ് ഉണ്ടായ കാര്യം എല്ലാവർക്കും മനസ്സിലാകുന്ന സഭ്യമായ ഭാഷയിൽ കുറച്ച് പൊതിഞ്ഞു കെട്ടിയാണെങ്കിലും ഞങ്ങൾക്ക് ബ്രേക്കപ്പ് ഉണ്ടായി. അപ്പൊ ഒന്നാമത്തെ കാര്യം, ആ ഗർഭം ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റെടുക്കണം, അത് ഭർത്താവിന്റെ തലയിൽ കെട്ടിവെക്കരുത്, അത് സത്യമല്ല. രണ്ട്, ഞങ്ങളുടെ ഇടയിൽ ബ്രേക്കപ്പ് ആയെങ്കിൽ, അതായത് അവരുടെ ഇടയിൽ ബ്രേക്കപ്പ് ആയെങ്കിൽ അത് സത്യസന്ധമായി തുറന്നു പറയണം. മൂന്ന്, ഒരു കാരണവശാലും ആ പെൺകുട്ടിയെ മോശവും പറയരുത്. കാരണം നീ ഒരിക്കലെങ്കിലും ആ പെണ്ണിനെ പ്രണയിച്ചതാണ്. അങ്ങനെ ഒരിക്കലെങ്കിലും പെണ്ണിനെ പ്രണയിച്ചാലാണ് നമുക്ക് കുഞ്ഞു വേണം എന്നൊരു ആണിന് പെണ്ണിനോട് പറയാൻ കഴിയുക. കേസ് ജയിക്കാനായി, ഈ രണ്ട് ഭാഗവും കേസ് ജയിക്കാനായി ചില അർത്ഥസത്യങ്ങൾ പറയും, അത് ചെയ്യരുത്. അത് അഡ്വക്കേറ്റ്സ് പറഞ്ഞു കൊടുക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതായിരിക്കില്ല അഡ്വക്കേറ്റ് പറഞ്ഞു കാണും, ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് ജയിക്കാൻ എളുപ്പമാണ്. ഇതേപോലെ ആ പെൺകുട്ടിയുടെ അഡ്വക്കേറ്റും നിയമോപദേശം നൽകുന്നവരും പറയും ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് ജയിക്കാൻ സാധ്യത ഉണ്ടാവും. അപ്പൊ അത് പറയരുത്. അഡ്വക്കേറ്റ്സ് കള്ളം പറയാൻ പറഞ്ഞാൽ നമ്മൾ പറയരുത്. ഇതാണ് സത്യം, ഇതാണ് ശരി, ഇതാണ് എന്റെ ബോധ്യം. ഇനി ആ ഗർഭം ഉണ്ടാക്കിയതിന്, ആ ഗർഭം ഉണ്ടാക്കിയതിന് എന്റെ ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഞാനതിൽ കുറ്റം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറയാനുള്ള ഒരു ആർജവത്തിൽ പോണം. സത്യത്തിന്റെ പാതയിൽ നമുക്കങ്ങനെ പോകണം. എനിക്ക് ഉറപ്പുണ്ട്, ഇന്ന് മഹാത്മാഗാന്ധി ജീവിച്ചിരുന്നെങ്കിൽ മഹാത്മാഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇതേ പറയൂ, എടാ രാഹുലേ മോനെ, നിനക്കൊരു പെണ്ണിനോട് ഇഷ്ടമായി, നീ അത് അവളുമായി, അവൾ പ്രഗ്നന്റ് ആയി, നമുക്ക് കുഞ്ഞു വേണമെന്ന് പ്ലാൻ ചെയ്തു, നീ ഏറ്റെടുക്ക്. അതിനുശേഷം ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു മാസത്തിന് ശേഷം അവരുടെ ഇടയിൽ ബ്രേക്കപ്പ് ഉണ്ടായി, പ്രശ്നങ്ങളുണ്ടായി, രണ്ടുപേരും തമ്മിൽ ഇഷ്യൂ ഉണ്ടായി, അതിനുശേഷം നിങ്ങൾ അബോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ നീ അവളോട് അബോർട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സത്യം പറഞ്ഞ് രാഹുൽ പോരാടണം. ഒന്നുകൂടെ റീക്യാപ്പ് ചെയ്ത് പറയാണ്, രാഹുലിനെ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഹുൽ മാങ്കൂട്ടത്തിനെക്കാട്ടി പിന്തുണയ്ക്കുന്ന ആളാണ് രാഹുൽ ഈശ്വർ. ആ രാഹുൽ ഈശ്വർ തന്നെയാണ് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഗർഭമുണ്ടെങ്കിൽ ഏറ്റെടുക്കണം, അത് ഞങ്ങൾ ഒരു കുഞ്ഞിനെ പ്ലാൻ ചെയ്തതാണ്, അത് ഭർത്താവിന്റെ തലയിൽ സെക്ഷൻ നൂറ്റി പതിനാറ് എന്ന് പറഞ്ഞ് വെച്ച് കെട്ടരുത്, അത് കള്ളമാണ്. കള്ളമാണെന്ന് ജഡ്ജിക്കും പൊതുസമൂഹത്തിനും മാധ്യമങ്ങളും നമുക്ക് മനസ്സിലാകും. ആ കള്ളം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയരുത്. രണ്ട്, ഞങ്ങളുടെ ഇടയിൽ ബ്രേക്കപ്പ് ആയി, രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെൺകുട്ടിയും തമ്മിൽ ബ്രേക്കപ്പ് ആയി. ആ ബ്രേക്കപ്പ് ആയതിന്റെ കാരണം സഭ്യമായ രീതിയിൽ പേഴ്സണൽ കാര്യമായിരിക്കും, ഞങ്ങൾക്ക് ഇന്ന ഇങ്ങനെ കാര്യം കൊണ്ട് ബ്രേക്കപ്പ് ഉണ്ടായി, ആ പെൺകുട്ടി വീണ്ടും ഭർത്താവായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് പറഞ്ഞു, എന്താണെങ്കിലും എനിക്കറിയില്ല, അത് ബ്രേക്കപ്പ് ആയി എന്ന് പറയണം. മൂന്ന്, ആ പെണ്ണിനെ മോശം പറയരുത്. കാര്യം നീ ഒരിക്കലെങ്കിലും പ്രണയിച്ചതാണ്, അതുകൊണ്ട് ആ പെണ്ണിനെ തള്ളി പറയരുത്. ബാക്കി നാട്ടുകാർക്കൊക്കെ തള്ളി പറയുമായിരിക്കും, പക്ഷേ നീ തള്ളി പറയരുത്. നിങ്ങൾക്ക് തമ്മിൽ ബന്ധമുണ്ടായി, നല്ല രീതിയിൽ അത് ഒരു കാലത്ത് പോയി, പക്ഷെ ദൗർഭാഗ്യവശാൽ പിന്നീട് നിങ്ങൾക്ക് ബ്രേക്കപ്പ് പോകും. അപ്പൊ സ്മൃതിജിയുടെ ആ ചോദ്യം ശരിയാണ്. ഞാൻ അവിടെ ഉത്തരം പറയുന്നതിൽ കുറച്ചുകൂടെ ഷാർപ്പ് ആകണമായിരുന്നു, ഞാൻ ആ ചോദ്യം വേണ്ട രീതിയിൽ കേട്ടില്ല. അപ്പൊ ഈ വീഡിയോയും കൂടെ സ്മൃതിജിക്ക് ഡെഡിക്കേറ്റ് ചെയ്തു. ഓർക്കുക, നമ്മൾ പോരാടുന്നതേ നമ്മുടെ കുടുംബ പ്രശ്നമോ നമ്മുടെ എന്താ വസ്തു തർക്കമോ ഒന്നുമല്ല, ഒരു പബ്ലിക് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ആ പബ്ലിക് കാര്യത്തിൽ പോരാടുമ്പോൾ നമ്മൾ സത്യത്തിന്റെ ബേസിൽ പോരാടണം, നീതിക്ക് വേണ്ടി പോരാടണം, മഹാത്മാഗാന്ധി പഠിപ്പിച്ച മാർഗത്തിൽ പോരാടണം. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.